പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ മനസ്സിലാക്കുന്ന വിഷയം പഠിക്കാൻ പോകുന്നത് ജീവിതത്തിൽ വിജയിക്കാൻ 6 രഹസ്യങ്ങൾ, 6 തന്ത്രങ്ങൾ. അതെ, അങ്ങനെ ഈ ഒരു 6 പോയിന്റുകൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ തരുന്നുവെങ്കിൽ ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും 6 ടിപ്പുകൾ വെച്ച് നൽകിക്കൊണ്ടേയിരിക്കും. ഇവ കൃത്യമായ രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയും അതൊരു ഹാബിറ്റാക്കുകയും ആ ഹാബിറ്റ് സ്വഭാവമാകുകയും ചെയ്താൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കുന്നു, പരിവർത്തനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവർക്കെല്ലാം, അല്പമെങ്കിലുമൊക്കെ വിജയിച്ചിട്ടുള്ളവർക്ക് ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ സ്വഭാവം, ബിഹേവിയർ ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ സംബന്ധിച്ച് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഓർക്കുക. ഏതൊരു അറിവും ലഭിക്കുമ്പോഴാണ് അത് പ്രവർത്തിക്കാനുള്ള പ്രചോദനമാകും. അത്തരത്തിൽ ലൈഫിന് ട്രാൻസ്ഫോർമേഷൻ വരുത്താൻ സാധിക്കുന്ന 6 സത്യങ്ങൾ അല്ലെങ്കിൽ 6 മൂല്യങ്ങൾ ആണ് ഇന്ന് മുതൽ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാ എപ്പിസോഡുകളും കാണുക. ഭാഗം 1 2 3, Part-1 2 3 4 ഇങ്ങനെയായിരിക്കും പോവുക. അതെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിലുള്ള പോയിന്റുകൾ എഴുതി വെക്കുക, സാരാംശങ്ങൾ ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഇതിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഓക്കെ, ഓർക്കുക, മാറ്റേണ്ട അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട 6 ശീലങ്ങൾ, ഹാബിറ്റ്സ്, 6 ഹാബിറ്റ്സ് ആണ്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാമല്ലേ? ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീലങ്ങളാണ്. ഹാബിറ്റ് ടെമ്പററിയാണ്. നമ്മൾ കേൾക്കുന്നു, ചെയ്യാൻ ശ്രമിക്കുന്നു, ചിലപ്പോൾ 2 3 4 ദിവസമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹാബിറ്റാകും. പക്ഷെ പെട്ടെന്ന് നിന്ന് പോകാം. എന്നാൽ ഈ ഹാബിറ്റ് വീണ്ടും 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 തുടർന്നാൽ അത് ബിഹേവിയറായി മാറും. ബിഹേവിയർ സ്വഭാവം, ഒരു ട്രാക്കിങ് നമ്മളിൽ വീഴുന്നു. നമ്മുടെ തലച്ചോറിൽ ഒരു ബ്രെയിൻ മാപ്പിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്ഥിരമായി. അതുവരെ കുറച്ച് ഈ ഹാബിറ്റ് പിന്തുടരണം. അപ്പോൾ ഏതായാലും നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത് നമ്മുടെ ക്യാരക്ടർ തന്നെയാണ്, വ്യക്തിത്വം തന്നെയാണ്. ഈ വ്യക്തിത്വം ശരിയായ രീതിയിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെസ്റ്റിനേഷൻ, എത്തപ്പെട്ട സ്ഥലം മാറുക തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. ആദ്യം ശ്രദ്ധിക്കാനുള്ളത്, ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം ഏതെന്ന് ചോദിച്ചാൽ ഏതാ? അതിന്നാണ്. ഇന്നലത്തെ കഴിഞ്ഞു പോയി, നാളുകളിലത്തെ നമ്മുടെ കയ്യിലില്ല, മിസ്റ്ററിയാണ്. Yesterday history, tomorrow mystery. Today ഇന്നാണ്. Today is victory. രാവിലെ പ്രഭാതത്തിൽ നമ്മുടെ ബുദ്ധി ഉണരുമ്പോൾ അതെപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് രാവിലെ തന്നെ വെളുപ്പിനെ ഉണരുന്നവരുണ്ടെങ്കിലും ചില ലേറ്റായിട്ട് ഉണരുന്ന സമയം എപ്പോഴാണെന്നറിയില്ല. ഏതായാലും ആ സമയത്തെ ശ്രദ്ധയാണ് ഏറ്റവും ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. ഓരോ പ്രഭാതവും നമുക്ക് ഓരോ ജന്മം പോലെയാണ്. ഈ പ്രഭാതത്തിൽ ആദ്യത്തെ ചിന്തകൾ പലപ്പോഴും നെഗറ്റീവായിരിക്കും. അതെത്ര Success ആയിട്ടുള്ള വിജയികൾക്കും ആദ്യം ആവശ്യമില്ലാതെ അൺവാണ്ടഡ് ആയിട്ടുള്ള ചിന്താഗതികൾ കയറി വരും, യാതൊരു സംശയമില്ല. അപ്പോൾ എന്ത് വേണം? നമ്മൾ അതിനെ ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യുക. ഒരു 10 മിനിറ്റ് ആദ്യത്തെ ഉണർന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് നിങ്ങളുടെ ചിന്തയുടെ നിയന്ത്രണം നിങ്ങളിലായിരിക്കണം. ആവശ്യമില്ലാത്തതൊന്നും അടുപ്പിക്കില്ല. കിടക്കയിലായിരിക്കും നിങ്ങൾ കിടക്കുക. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ആണല്ലോ 10 മിനിറ്റ് പലപ്പോഴും ഒന്ന് ചിന്തിച്ച് കിടക്കുക. ആ സമയത്തെ ചിന്തകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാവിയിൽ നിങ്ങളെ വലിയ പരിവർത്തനം വരുന്ന ചിന്തകളാണ് അവിടെ വരേണ്ടത്. അതിന് ബുദ്ധി അവിടെ ഇടപെടണം. ഉറക്കം ഉണർന്നാൽ ആദ്യത്തെ 10 മിനിറ്റ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള സൈൻ മാത്രം. അതിനെന്താ ഇത്ര പോസിറ്റീവായിട്ട് ഓർക്കാൻ സാറേ? എപ്പോഴും പ്രശ്നങ്ങളല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് ലഭിച്ചിരുന്ന നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടാകാം. ഒന്ന്, നിങ്ങൾ മനസ്സിലോർത്താൽ മുഖം സന്തോഷം തരുന്ന ബന്ധങ്ങളുണ്ടാകും. നിങ്ങളുടെ നമ്മുടെ മാതാപിതാക്കളുണ്ടാകാം, ഗുരുക്കന്മാരുണ്ടാകാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ നേടിയ നേട്ടങ്ങൾ പലതുണ്ടാകാം ജീവിതത്തിൽ. നല്ല അനുഭവങ്ങളുണ്ടാകാം, നല്ല ഭക്ഷണം ലഭിച്ച മുഹൂർത്തമുണ്ടാകാം, നിങ്ങൾ ഇടപെട്ട വ്യക്തികളുണ്ടാകാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച നല്ല കാര്യങ്ങളെ സംബന്ധിച്ച് ആദ്യത്തെ 10 മിനിറ്റ് ഒന്നുമില്ലെങ്കിലും കയ്യും കാലവും തൊട്ട് നോക്കുക. ഔ, ജീവിച്ചിരിപ്പുണ്ടല്ലോ ജീവനോടെ. ഇതാ ഇപ്പം എനിക്ക് ശ്വാസം വിടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ശ്വാസം എടുത്ത് വിടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എടുത്ത ശ്വാസത്തെ താഴേക്ക് വിടാൻ പോലും പറ്റിയില്ലെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതാണ് അവസാനത്തെ വലി. അങ്ങനെയുള്ളവർ ആ സ്ട്രഗിൾ അനുഭവിക്കുന്നു. ശ്വാസം എടുത്ത് വിടാൻ കുഴപ്പമില്ല, വലിയ വേദനകളൊന്നുമില്ല. ഈ പ്രഭാതം ദാ നമുക്കായി തുറന്നു കിട്ടിയിരിക്കുന്നു. പക്ഷിമൃഗാദികളെ കണ്ടിട്ടില്ലേ? അത് നേരം പുലർന്നു കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുമൊന്നും അറിയില്ല, പക്ഷെ അത് സന്തോഷത്തോടെ ചിലയ്ക്കുന്ന കാണാം, പാട്ടുകൾ പാടുന്ന കാണാം. അത് നിങ്ങൾക്കറിയാം, ഉറപ്പുണ്ട്. ഏതാനും വിനാഴിക കഴിയുമ്പോൾ നേരം പുലരും, നമുക്കുള്ള ഭക്ഷണമെല്ലാം അവിടെ കരുതി വെച്ചിട്ടുണ്ട്. ഓരോ പ്രഭാതവും വരാൻ അവർ സന്തോഷത്തോടെ വരവേൽക്കുകയാണ്. ഇതേപോലെ നമ്മളും മനസ്സിൽ കിട്ടിയതിന് നന്മ പറഞ്ഞുകൊണ്ട് കുറേ കാണുക, ഡ്രീം ചെയ്യുക, നിലവിൽ അനുഭവിച്ചിരുന്ന നല്ല വശങ്ങൾ 10 മിനിറ്റ് അതായിരിക്കട്ടെ. രണ്ടാമത്തത്, എപ്പോഴും നമ്മൾ സെൽഫായിട്ട് ഇന്നത്തെ ദിവസം കൂടുതലും നമുക്ക് സെൽഫായിട്ടുള്ള അഫർമേഷൻ കൊടുക്കാൻ പറ്റും. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളൊക്കെ അത് ഇടയ്ക്കെങ്കിലുമൊക്കെ ഇന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിനകം നിങ്ങൾക്ക് ഒരു 100-ൽ പരം പ്രാവശ്യം വേണമെങ്കിൽ എന്താണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്, ആക്ച്വലി ദീർഘനാളത്തേക്ക് വേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്നലെ ചിന്തിച്ചത് തന്നെ ഇന്ന് ചിന്തിക്കാൻ പറ്റണം. ഇടയ്ക്കിടയ്ക്ക് ആവശ്യമില്ലാത്ത മനസ്സ് ഇങ്ങനെ കാട് കയറി പോകുമ്പോൾ ഛെ, അവിടെ നിർത്ത്, എനിക്ക് എന്താണ് ജീവിതത്തിൽ വേണ്ടത്, ആ വേണ്ടതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായിരിക്കണം, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ജീവിതത്തിൽ എപ്പോഴും മുൻപോട്ട് മുമ്പോട്ട് ലക്ഷ്യങ്ങൾ ഇട്ട് കൊടുക്കണം. ഈ ലക്ഷ്യത്തെ സംബന്ധിച്ച് ഒരു ദിവസം പല പ്രാവശ്യം ഓർക്കാൻ സാധിക്കണം. അതിന് നമ്മൾ പറയുന്ന പേരാണ് എപ്പോഴും സെൽഫ് അഫർമേഷൻ നൽകുക. മന്ത്രം മനസ്സിൽ ത്രാത്രം എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു. പ്രകർഷേണ ധ്യാനിക്കുന്ന മന്ത്രം ഉണ്ടാകണം. അപ്പോൾ എന്തോ ജീവിത ലക്ഷ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ഓർക്കാൻ സാധിക്കണം. നമ്പർ 2. നമ്പർ 3 എന്ന് പറയുന്നത്, നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ കിടക്കയിൽ ഇങ്ങനെ കിടക്കുമല്ലോ. ആ കിടപ്പിൽ മൈൽഡായിട്ടുള്ളൊരു എക്സസൈസ്, പെട്ടെന്ന് ചാടി എണീക്കരുത് കിടക്കയിൽ. അവിടെ കിടന്നുകൊണ്ട് തന്നെ സ്ട്രെച്ച് ചെയ്യാം. കൈകൾ ബാക്കിലോട്ട് പരിപൂർണമായിട്ട് നിവർത്ത്, കാലുകൾ നിവർത്ത്, ഓരോ കാലും പൊക്കുക താഴ്ക്കുക, മറ്റേ കാലും പൊക്കുക താഴ്ക്കുക, മുൻപോട്ടൊന്ന് കുനിയാം, കാലുകൾ ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കാം, തിരികെ മറിയുകയും കൈകൾ രണ്ട് സൈഡിൽ സ്ട്രെച്ചിങ് എന്ന് പറയുന്നത്. അത് ഉറക്കമുണർന്ന് കിടന്ന് ആദ്യത്തെ പോസിറ്റീവ് ചിന്ത കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ട്രെച്ചിങ് കൊടുക്കണം. കാരണം ബ്ലഡ് സർക്കുലേഷൻ നല്ലവണ്ണം സ്റ്റിമുലേറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഫ്ലോയിൽ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കിടക്കയിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാം. അത് കഴിഞ്ഞാലോ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വരദാനമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഈ ശരീരത്തിലാണ് എല്ലാ ശക്തിയും ഇരിക്കുന്നത്, ആത്മാവിരിക്കുന്നത്, മനസ്സിരിക്കുന്നത്. അതിലേക്ക് കൊടുക്കുന്നത് പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ ഉള്ള ഉപകരണമാണ് ശരീരം. നിങ്ങളുടെ ശരീരത്തെ നന്നായി സ്നേഹിക്കുക. അതിനായിട്ട് രാവിലെ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ പോകണം, വർക്കൗട്ട് ചെയ്യണം. അത് കഴിഞ്ഞാൽ ദേഹശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ശരീരം ശുദ്ധി വരുത്തുക. കാരണം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ പോലും നിങ്ങളുടെ ചിന്തയെ സ്വാധീനിക്കുന്നു. അപ്പം നല്ല രീതിയിൽ ശരീരശുദ്ധി, നമ്മുടെ ജൈവികമായ ക്രിയകളൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ ചെയ്യുകയും ശരീരത്തെ സ്നേഹിക്കുകയും അത് കുളിക്കുകയും അതിനെ നല്ല താലോലിക്കുകയും നല്ലവണ്ണം സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ പൂശാൻ പറ്റുമെങ്കിൽ അത് പൂശുക, നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ധരിക്കുക. അത് പുതിയത് വേണമെന്നില്ല, ഉള്ളത് ഉണങ്ങിയതും അല്ലെങ്കിൽ നല്ലതുപോലെ തേച്ച് വൃത്തിയാക്കേണ്ടത് രാവിലെ എടുത്തണിയും. കാരണം നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട് എന്ത്? പുതുമ. നമ്മൾ തന്നെ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഒരു ഡ്രസ്സ്, നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള പുതിയൊരു ഡ്രസ്സോ അല്ലെ അലക്കി തേച്ചിടുമ്പം വല്ലാത്തൊരു പോസിറ്റീവ് Energy വരാറില്ലേ? ഇത് മനസ്സാഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിലും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഒരു ദേഹശുദ്ധി വരുത്തിയ ശേഷം വൃത്തിയുള്ള വസ്ത്രം ധരിച്ചാൽ തന്നെ നമ്മുടെ Energy ലെവല് റൈസ് ചെയ്യാൻ തുടങ്ങും.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക. പിന്നെ നമ്മൾ പലപ്പോഴും എല്ലാ ആൾക്കാരും, ബഹുഭൂരിപക്ഷം ആൾക്കാരും പ്രയർ എന്ന് പറയുന്നത് കൃത്യമായി ചെയ്യാറുണ്ടല്ലേ, ചെയ്യുന്നവരുണ്ട്. മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. ഒരു 15-20 മിനിറ്റ് പ്രയർ എന്ന് പറയുന്നത് ഓരോരുത്തരും നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്ന രീതിയിൽ, അതിന് ഫലം നാളെ കിട്ടാനല്ല, കുറേ സമയം ഒരു 10 15 20 മിനിറ്റ് നമ്മുടെ ചിന്തകളെ അവിടെ തന്നെ ക്രോഡീകരിക്കണം. വലിയ വലിയ മെഡിറ്റേഷൻ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ശ്ലോകങ്ങളായിക്കോട്ടെ സൂക്തങ്ങളായിക്കോട്ടെ ഒരു 15 മിനിറ്റെങ്കിലും കുറയാതെ എല്ലാ ദിവസവും രാവിലെ ഇതൊരു ചിട്ടയോടുകൂടി ആക്കാൻ സാധിക്കും. പിന്നെ അടുത്തതോ, പിന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണമാണല്ലേ. ശ്രദ്ധയോടെ പോഷകരമായ ചൂടുള്ള ഏതെങ്കിലും ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്ത് വേണം? ശ്രദ്ധയോടെ ആയിരിക്കണം. ആ സമയത്ത് മറ്റൊന്നും ചിന്തിക്കരുത്. കാരണം ആ ഭക്ഷണം കാണുമ്പോഴും അതിൻ്റെ സ്മെല്ലെടുക്കുമ്പോഴും വായിൽ സലൈവ വരണം, ഉമിനീര് വരണം. ഉമിനീരെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധമാണ്. ഈ ഔഷധത്തിലൂടെയാണ് ശരിക്കും ഏതെങ്കിലും വിധത്തിലുള്ള മാലിന്യങ്ങൾ ഭക്ഷണത്തിലുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ട് നല്ല ഔഷധമാക്കി മാറ്റുന്നത്. അപ്പം ഉമിനീര് വരാനുള്ള സാവകാശം ശ്രദ്ധിച്ച് ചവച്ചരച്ച് ശ്രദ്ധയോടെ ഭക്ഷണം ഇറക്കുക. ആ ഭക്ഷണം കഴിച്ച് കഴിയുന്നിടം വരെ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. അത് നൽകിയ ആൾക്കാരെ, അത് നമ്മുടെ മുന്നിൽ എത്തിച്ചവരെ സ്മരിക്കുക, അവരോട് നന്ദി പറയുക, പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. അങ്ങനെ ആ വേളയിൽ മനസ്സ് പ്രക്ഷുബ്ധമാകാതെ ഭക്ഷണം വൃത്തിയായും 100% ശ്രദ്ധയോടെയും കഴിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരു ദിവസത്തിലെ പ്രഭാതത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ നിസ്സാരവും തോന്നും. പക്ഷേ ഇത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ശാന്തതയും ഉറപ്പും അഭിവൃദ്ധിയും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു 6 പോയിന്റുകൾ ഏതൊക്കെയാണ്? ഉറക്കമുണർന്നാൽ ആദ്യത്തെ 10 മിനിറ്റ് പോസിറ്റീവ് ചിന്തകളായിരിക്കുക. കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് നല്ലതുപോലെ ചെയ്യുക. പിന്നെ എപ്പോഴും സെൽഫ് അഫർമേഷൻ ഇന്നത്തെ ദിവസം പല പ്രാവശ്യം കൊടുക്കാൻ സാധിക്കുക. ദേഹശുദ്ധി വരുത്തുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, പ്രയർ മുടങ്ങാതെ ചെയ്യുക, ഭക്ഷണം 100% ശ്രദ്ധയോടെ കഴിക്കുക. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചിട്ടയോടെ ചെയ്ത് നോക്കി. ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾ മാറ്റം വരാൻ വേണ്ടി പുറത്തേക്കൊന്നും ഓടേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി ഒരുപാട് പൈസ മുടക്കേണ്ട ആവശ്യമില്ല. അവനവനിൽ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയ വലിയ നേട്ടമായി നാളുകൾ വരുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മറ്റ് ചില ടിപ്സുകളുമായി പിന്നീട് കാണാം. നന്ദി, നമസ്കാരം.